ഇന്ന് ഞാനൊരു പാവയ്ക്ക അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു 3 പാവയ്ക്ക, അതായത് ഒരു 3/4 കിലോ മിച്ചം വരും ഉള്ള നല്ല പച്ച കളറിലുള്ള പാവയ്ക്കായാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. നമ്മൾ അരിഞ്ഞെടുക്കുമ്പം നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് വേണം അരിയാനായിട്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതെല്ലാം ഒരേ വലിപ്പത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം ചീന്തി പോവും. അപ്പം പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചെന്നാൽ ഇതിനകത്തെ ആ വെള്ള കാമ്പ് പോലെയുള്ളതുണ്ടല്ലോ, അത് നല്ലവണ്ണം കളയണം. രണ്ട് തരത്തിലുള്ള പാവയ്ക്ക ഉണ്ട്. ഇത് പച്ച കളറിലുള്ള പാവയ്ക്കായാണ്. ഞങ്ങളിവിടെ കറി വെക്കുമ്പം വെള്ള പാവയ്ക്കായ്ക്ക് ഭയങ്കര കയ്പ്പ് കൂടുതലാണ്. പക്ഷേ ഈ പാവയ്ക്കയ്ക്ക് കയ്പ്പ് കുറവാണ്. അതുകൊണ്ട് ഞാനിത് എണ്ണയിൽ വറുത്ത് എടുക്കുന്നതേ ഉള്ളൂ. ഇനി കയ്പുള്ള പാവയ്ക്കായാണെങ്കിൽ നമ്മളിതിലേക്ക് ഒരു സ്വല്പം ഉപ്പും ഇത്തിരി വിനീഗറും കൂടി ഒഴിച്ച് തിരുമ്മി വെച്ച് ഒരു 2 മണിക്കൂർ കഴിഞ്ഞത് പിഴിഞ്ഞിട്ട് വേണം വറുത്തെടുക്കാൻ. ഇത് ഞങ്ങളിവിടെ നിത്യമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് ഈ പാവയ്ക്കായ്ക്ക് കയ്പില്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. അപ്പം ഇത് നമുക്ക് എണ്ണയിൽ നല്ലോണം വറുക്കണ്ട, നല്ലോണം വാട്ടിയെടുത്താൽ മാത്രം മതി അച്ചാറിടുന്നതിന്. പിന്നെ ഞാനിതിലേക്ക് ഉപയോഗിക്കുന്നത് നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇതാണ് കുറച്ച് ഇച്ചിരി ഏറെ എടുത്തിട്ടുണ്ട്, കാരണം പാവയ്ക്ക കുറേ ഏറെ ഉണ്ടല്ലോ. പിന്നെ എടുത്തിരിക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി ഒരു ചെറിയ മുഴുത്ത കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും അരിഞ്ഞത്, കറിവേപ്പിലയും. ബാക്കി ഞാൻ ചേർക്കുമ്പം പറയാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഇതൊന്ന് ഈ പാവയ്ക്ക ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഞാനിത് വറുത്ത് കോരുന്നതിന് വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇത് നല്ല ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ്. ഇരുമ്പ് ചീനിച്ചട്ടിയിൽ ഇത് വറുത്ത് കോരിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഒഴിച്ചിരിക്കുന്ന എണ്ണ ഇതാണ്, അതായത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നല്ലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അത് ഇച്ചിരി ഏറെ ഒഴിച്ചിട്ടുണ്ട്. നമ്മളിത് ഇത്രയും സാധനം വറുത്ത് കോരണമെങ്കിൽ കുറച്ച് എണ്ണ കൂടുതൽ വേണം. അപ്പം എണ്ണ ഇത് ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കാം. ഒരേ വലിപ്പത്തിൽ അരിഞ്ഞത് കാരണം ഇത് വറുക്കുമ്പോൾ ഇത് നല്ലവണ്ണം വാടി നല്ലവണ്ണം എടുക്കും. പക്ഷെ നല്ലവണ്ണം ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇത് ഏറെ എണ്ണ ഒഴിച്ച് കാരണം കുഴപ്പമില്ല.
നമ്മൾ അലുമിനിയത്തിലൊക്കെയോ വേറെ ഫ്രൈ പാനിലൊക്കെ വേറെ ഏതെങ്കിലും പാത്രത്തിലാണെങ്കിൽ അതെല്ലാം നമ്മൾ ചുവട്ടിലൊക്കെ ഇത് പിടിക്കുകയൊക്കെ ചെയ്യും. ഇത് അങ്ങനെയൊരു വിഷയം വരുന്നില്ല. കണ്ടോ, എണ്ണ അടിയിൽ ഇങ്ങനെ കിടക്കുകയാണ് തെളിഞ്ഞ് കണ്ടോ. നല്ലോണം അടി ചേർത്ത് ആദ്യം ഇളക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു, ഇത് കൂടുതലുള്ളത് കൊണ്ട്. പക്ഷേ ഇത് വാടി വരുമ്പോഴത്തേനും ഇതിൻ്റെ പകുതി മാത്രമേ കാണുകയുള്ളൂ. ഇത് നല്ലോണം ഞാൻ ഇതൊന്ന് വഴറ്റി എടുക്കാം. ഇതിങ്ങനെ വാട്ടുമ്പം ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ നമുക്കിത് വാട്ടിയെടുക്കാം. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ എണ്ണ നല്ലോണം ചേർത്ത് ആണ് ഒഴിച്ചിട്ടാണിത് വാട്ടിയെടുക്കുന്നത്. അപ്പം ഫ്ലെയിം കൂട്ടി വെക്കാം. അതുപോലെ തന്നെ ഇരുമ്പ് ചീനിച്ചട്ടിയാണ്, അപ്പോൾ അതിന് നല്ല ചൂട് വേണം. നല്ല ചൂട് വേണമെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഫ്ലെയിമൊക്കെ കൂട്ടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ മതി. ഉണ്ടോ, ഇത് നമ്മൾ ഇട്ടതിൽ നിന്ന് ഇച്ചിരി കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമെല്ലാം വലിഞ്ഞ് വരുമ്പം കുറഞ്ഞ് കുറഞ്ഞ് വരും. ഇപ്പം വാഴയ്ക്ക നല്ലോണം വാടി ഇതുണ്ടോ, പകുതിയായി അതിൻ്റെ. ഇത്രയും മതി. ഇതങ്ങോട്ട് വറുത്ത് കോരുവൊന്നും വേണ്ട, ഇത് ഇത്രയും മതി. ഇനി നമുക്ക് കോരിയെടുക്കാം. എണ്ണ നല്ലോണം വലിഞ്ഞിട്ട് വേണം കോരിയെടുക്കാൻ. ഫ്ലെയിം ഓഫ് ചെയ്യുക.
ഇതാണ് വറുത്ത് കോരി എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാൻ ഒരു 3.5 തടം എണ്ണയെ ഒഴിച്ചിരുന്നുള്ളൂ. അതിലൊരു മുക്കാത്തടം എണ്ണ. ഇപ്പം ഞാൻ ഒരു ഫ്രൈ പാനാണ് വെച്ചിരിക്കുന്നത്. ഇത് പാത്രം നല്ലോണം ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇരുമ്പ് ചീനച്ചട്ടി വേണ്ട. അതിനെന്താ വെച്ചാൽ അതിൻ്റെ അകത്ത് ഈ വിനീഗറൊക്കെ ചേർക്കുമ്പം പുളിയൊക്കെ വരുന്നതുകൊണ്ട് ഒരു ഫ്രൈ പാൻ മാത്രം മതി. അതിലേക്ക് നമ്മൾ ഇതുപോലെ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരിയേറെ നല്ലെണ്ണ വേണം ഇത് മൂപ്പിക്കാനൊക്കെ. എണ്ണ ചൂടായി വരട്ടെ. ഇപ്പം എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. പൊട്ടട്ടെ. ഇത് മൂടി വെച്ചില്ലെങ്കിൽ അത് പൊട്ടി നല്ലോണം മൂടി വെക്കുക. മൂടി വെച്ചുമ്പോൾ ഇത് പൊട്ടി തെറിച്ച് പോകാതിരിക്കും. ഇതിലേക്ക് 2-3 ഉലുവായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം ഇടുന്നില്ല, കാരണം ഉലുവാപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണ പൊട്ടി തെറിച്ച് പോകും. അപ്പോൾ അതിനാണ് മൂടി വെക്കുന്നത്. ഇത് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 2-3-4 വത്തലമുളകും കൂടി ഇടുന്നുണ്ട്. നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഈ കൂട്ടത്തിൽ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് പച്ചമുളക്, ഇത് പച്ചമുളക് ഇച്ചിരി ഏറെയുണ്ട്, എരിവുള്ളതും എരിവില്ലാത്തതുമുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി ഏറെ എടുത്തിട്ടുണ്ട്, ടേസ്റ്റ് കിട്ടിക്കോളും. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കും. ഈ ഫ്ലെയിം കുറച്ച് വെച്ച് വേണം വഴറ്റാൻ.
ഈ നല്ലെണ്ണയ്ക്കകത്ത് ഇതെല്ലാം നല്ലോണം മൂപ്പിച്ചെടുക്കുമ്പം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ സാധാരണക്കാർ ഇത് വെള്ളയ്ക്ക ഇടും, പക്ഷെ വെള്ളയ്ക്ക ഞാൻ ഇടുന്നുണ്ട്. ഇത് ഈ വെളുത്തുള്ളിയൊക്കെ ഇച്ചിരി ഏറെ ചേർക്കുന്നത് നല്ലതാണ്. ഇഞ്ചി മാത്രം ഇച്ചിരി കുറച്ചാൽ മതി, ബാക്കിയുള്ളതൊക്കെ ഇച്ചിരി ഏറെ ചേർക്കുന്നത് വളരെ ടേസ്റ്റ് കൂട്ടാൻ നല്ലതാണ്. മൂത്ത് വരട്ടെ. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കാം. എണ്ണ കിടന്നൊന്ന് മുരിയണം. എന്താണ് ഇളക്കി കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തുകൊണ്ടാണ് ഈ പൊടികളൊക്കെ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് മുളക് പൊടിയും കൂടെ ചേർക്കാം. ഞാനൊരു 4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഇതിനധികം എരിവൊന്നുമില്ല. നമ്മൾ പച്ചമുളക് നല്ലോണം എരിവുള്ളത് ചേർത്തിട്ടുണ്ട്. പാവയ്ക്കായ്ക്ക് ഇത്തിരി എരിവൊക്കെ കൂടുന്നത് നല്ലതാണ്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ ഇച്ചിരി ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വേണം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൽ പാവയ്ക്കായി നമ്മൾ ഉപ്പിട്ടിട്ടില്ല. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി. പിന്നെ അരപ്പൊക്കെ നല്ലോണം ഒന്നുകൂടെ കുറുകി വരട്ടെ.
അത് ഒത്തിരി ചാറ് പോലെയൊന്നും വേണ്ടല്ലോ. പാവയ്ക്ക ഇച്ചിരി കുറുകിയിരിക്കുന്നതാണ് നല്ലത്. മൂത്ത് വരട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. ഒരു സ്വല്പം ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ അരപ്പി കിടന്ന് ഈ പാവയ്ക്ക ഒന്നുകൂടെ സ്വല്പം ഒന്ന് വേകണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഇറങ്ങുള്ളൂ. ഇനി ഇതിലേക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. പുളി നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ചെറിയ ചൂടിൽ ഫ്ലെയിമിൽ കിടന്ന് ഇതൊന്ന് കുറുകി വരട്ടെ. വെന്ത് പുളിയൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. പുളി ആവശ്യത്തിനുണ്ട്. ഉപ്പൊരു സ്വല്പം കൂടെ ചേർക്കാം. ഒട്ടും കയ്പില്ല. ഇനി ഇതിൻ്റെ അകത്ത് ഇച്ചിരൂടെ കഴിഞ്ഞ് ഇച്ചിരൂടെ ഇതിൻ്റെ അകത്ത് കിടന്ന് വെന്ത് കഴിയുമ്പം ഒന്നുകൂടെ ടേസ്റ്റ് വരും. ചെറിയ ഫ്ലെയിമിൽ കിടന്ന് ഒന്നുകൂടെ വേകട്ടെ. പാവയ്ക്ക അച്ചാറ് നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്വല്പം ഉലുവാപ്പൊടിയും കൂടെ ഒന്ന് മുകളിലിങ്ങനെ തൂളി കൊടുക്കാം.
ഞാൻ ഇതിൻ്റെ അകത്ത് പഞ്ചസാരയോ ശർക്കരപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. കാരണം ഇതിന് കയ്പില്ല. കയ്പുള്ള പാവയ്ക്കായ്ക്കാണ് ഇങ്ങനെ പഞ്ചസാരയോ വേണമെങ്കിൽ അര സ്പൂണോ ശർക്കരപ്പൊടിയൊക്കെ ചേർക്കുന്നത്. പക്ഷെ ഞങ്ങളിത് ഇവിടെ തീയിൽ വെക്കുമ്പോഴും ഈ പാവയ്ക്ക ആണെങ്കിൽ ചേർക്കില്ല. അതേസമയം വെള്ളപ്പാവയ്ക്കാണെങ്കിൽ സ്വല്പം ശർക്കരപ്പൊടി ചേർക്കും. ഇതിനൊരു കുഴപ്പമില്ല. നല്ല എരിവുമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. നല്ല രുചികരമായ ഒരു പാവയ്ക്ക അച്ചാറാണിത്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ അകത്ത് തന്നെ ഇരുന്ന് എണ്ണ നല്ലവണ്ണം തെളിഞ്ഞു വരും. ഇത് നമ്മൾ കുപ്പിയിലിട്ട് വെക്കുമ്പോൾ ഒരു മാസത്തിനൊക്കെ വെച്ചിരുന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇത് നമ്മൾ വിനീഗറാണ് ഇത് ഒഴിച്ചിരിക്കുന്നത് ഇതിൻ്റെ അകത്ത്. സാധാരണ ചിലർ ഇപ്പം പുളിയൊക്കെ പിഴിഞ്ഞൊഴിക്കും. പക്ഷെ പുളി പിഴിഞ്ഞൊഴിച്ച് കഴിയുമ്പം ഇതിൻ്റെ ടേസ്റ്റ് ഒരു തീയലിൻ്റെ രീതിയിലേക്ക് മാറിപ്പോകും. അതുകൊണ്ട് ചിലർക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ പലരും ഇങ്ങനെ ചേർക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ വിനീഗർ മാത്രമേ ചേർക്കുള്ളൂ. സ്വല്പം പുളി നല്ലത് കിട്ടുന്നത് ഈ വിനീഗറിൽ നിന്നാണ്. അതുകൊണ്ട് ഞാനിത് ചേർത്തിരിക്കുന്നത്. അപ്പം ഈ പാവയ്ക്ക തീയൽ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതുപോലെയൊക്കെ പാവയ്ക്ക കിട്ടുമ്പോൾ പാവയ്ക്കയുടെ ഇനം തിരിച്ച് മേടിച്ച് ആണെങ്കിൽ കയ്പില്ലാതെ ഇത് ഉണ്ടാക്കി കൂട്ടാൻ പറ്റും. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഇനിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.